ഞാനൊരു സ്റ്റേറ്റ്മെന്റ് കേട്ടായിരുന്നു അതായത് കറുത്തിട്ട് ആൾക്കാരെ പഠിപ്പിക്കാൻ പഠിപ്പിക്കാനൊക്കെയാണ് കോമ്പറ്റീഷന് വിടില്ല എന്ത് ലോജിക്കാണെന്ന് എനിക്ക് മനസ്സിലാകുന്നു സ്കിൻ ടോൺ നോക്കിയിട്ടല്ലോ നമ്മൾ പെർഫോം ചെയ്യുന്നുണ്ട് ഇതൊക്കെ ഓരോ കലയുണ്ട് അപ്പോൾ ആ കലയെ നോക്കുക എന്നുള്ളതാണ് നമ്മളെ ആർട്ടിസ്റ്റ് ബേസിക് ആയിട്ട് ഒരു റെസ്പെക്റ്റ് ഡിസേവ് ചെയ്യുന്നുണ്ട് അത് നമുക്ക് ഡെഫിനറ്റ്ലി കിട്ടണം പക്ഷേ പ്രോപ്പറായിട്ടൊരു ഒരു അപ്പോളജി ഒരു പ്രോപ്പർ അപ്പോളജി ആക്ച്വലി കിട്ടിയിട്ടില്ല അപ്പോൾ അതിൻ്റെ ഒരു തീർച്ചയായിട്ടും അതിൻ്റെ ഒരു വിഷമമുണ്ട് ഗെസ്റ്റായിരുന്നു അങ്ങനെ കൂടെ പാടിയ സിംഗർ ആണ് നടന്നസങ്ങൾ ഓൾറെഡി സ്റ്റുഡൻറ്റ്സാണ് കോർഡിനേറ്റ് ചെയ്തത് അവിടെ ചെന്ന് പ്രിൻസിപ്പുള്ള റൂമിൽ എഴുതിയിട്ടൊക്കെയാണ് കേരളം എല്ലാ കൺസേണും അറിയിച്ചിട്ടാണ് സ്റ്റേജിൽ പെർഫോം ചെയ്ത് സമയത്ത് പുള്ളിക്കാർ വന്ന് ഇൻട്രക്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത് അതായത് ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയുന്നില്ല ഒരു ഇഷ്യൂ ഉണ്ടല്ലോ ക്യുസാറ്റുള്ള ഇഷ്യൂ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മുടെ പ്രോട്ടോക്കോൾ തെറ്റിച്ചു എന്നൊക്കെയാണ് പറഞ്ഞത് പക്ഷേ ആക്ച്വലി ഞങ്ങൾ വെറുതെ മൈനസ് ടാക്കിയിട്ട് ഈ ഒരു ഇനോഗ്രേഷനില്ല പുള്ളി സ്റ്റേജ് പെർഫോമർ ആയതുകൊണ്ട് പെർഫോമൻസിനാണ് ഞങ്ങൾ ജസ്റ്റ് ഒരു മൈനസ് ടാക്കിയിട്ട് നാല് പാട്ട് പാടിയതാണ് പക്ഷേ അത് ഞാനും കൂടെ പെർഫോം ചെയ്യാൻ കയറിയ സമയത്ത് പ്രോട്ടോകോൾ കിട്ടിയെന്ന് പറഞ്ഞത് അപ്പോൾ നമ്മുടെ വിഷയം നമ്മളൊരു കൺസേൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഫോർ ഓർ ആഫ്റ്റർ പെർഫോമൻസ് വന്ന് അവർ കാര്യം പറയായിരുന്നു പാടിക്കൊണ്ടിരിക്കേ മൈക്ക് പിടിച്ച് വാങ്ങിക്കുക കൂടെ പാടിക്കൊണ്ടിരുന്ന എന്നോട് പെർഫോം ചെയ്യാൻ പാടില്ല എന്നിട്ട് പറഞ്ഞു അത് ആക്ച്വലി നമ്മളൊരു സ്റ്റേജ് പെർഫോമർ പെർഫോം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ലോകത്ത് ആർക്കും വന്ന് ഇൻ്ററപ്റ്റ് ചെയ്യാനായിട്ടുള്ള റൈഡ് ശരിക്കില്ല ഞങ്ങൾ ഞങ്ങളുടെ പണിയെടുക്കുകയല്ലേ അതിന് ഭയങ്കര ഇൻസൾട്ടായിപ്പോയി അപ്പോൾ അതാണ് ആക്ച്വലി അവിടെ സന്തോഷം ഈ റീസൻറ്റായിട്ട് വീണ്ടും വേറൊരു പ്രശ്നം വന്നിട്ടുണ്ട് സത്യപ്പം മറ്റേ ഈ കറുപ്പ് ആണ് കറുപ്പായവർക്ക് ഡാൻസ് കളിക്കാനുള്ള അവകാശം ഇല്ല എന്നുള്ള രീതിയിൽ ഒരു സ്റ്റേറ്റ്മെന്റ് പറയേണ്ടായി അപ്പോൾ ഇതെല്ലാം കൂടി കൂട്ടി വായിക്കുമ്പോൾ കലാകാരന്മാർക്കെതിരായിട്ട് ഭയങ്കര ഒരു ആക്രമണം നേരിടുന്ന ഒരു സ്ഥലം അത് ആക്ച്വലി ഒട്ടും അക്സെപ്റ്റബിൾ ആക്സെപ്റ്റബിളല്ല നമ്മളിപ്പം സ്കിൻ ടോൺ നോക്കിയിട്ടല്ല നമ്മൾ പെർഫോം ചെയ്യുന്നത് അതൊക്കെ ഓരോ കലയുണ്ട് അപ്പോൾ ആ കലയെ നോക്കുക എന്നുള്ളതാണ് നമ്മളെ ആർട്ടിസ്റ്റ് ഒരു റെസ്പെക്റ്റ് ഡിസേർവ് ചെയ്യുന്നുണ്ട് അത് നമുക്ക് ഡെഫിനറ്റ്ലി കിട്ടണം ഒരു ആർട്ടിസ്റ്റാണ് അതായത് നമുക്ക് താങ്കളും അതുപോലെ തന്നെ ഇപ്പോൾ നമ്മുടെ ഇപ്പോൾ ഈ അപമാനിപ്പിക്കും അപമാനിക്കപ്പെട്ട എല്ലാവരും കൂടെ ഒരു ആയിട്ട് ഇതിനെതിരെ ഒരു ഒരു നീക്കം നടത്തിക്കൂട്ടെ ഇപ്പോൾ നോർമലി നമുക്കുണ്ടായ വിഷയത്തിൽ ആക്ച്വലി ഞങ്ങളീ ഷോയും കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് അടുത്ത സ്റ്റേജിലേക്ക് പോവുകയാണ് ചെയ്തത് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ആ കോളേജിലൊരു സ്റ്റുഡൻറ്റ് തന്നെ എൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടാണ് അത് വൈറലായത് അപ്പോൾ സ്വാഭാവികമായിട്ടും സംഘടനകളും കാര്യങ്ങളും എല്ലാം ഇതിനകത്ത് പ്രതികരിച്ചിട്ടുണ്ടെന്ന് പക്ഷേ പ്രോപ്പറായിട്ടൊരു അപ്പോളജി ഒരു പ്രോപ്പർ അപ്പോളജി ആക്ച്വലി കിട്ടിയിട്ടില്ല അപ്പോൾ അതിൻ്റെ ഒരു തീർച്ചയായിട്ടും അതിൻ്റെ ഒരു വിഷമമുണ്ട് ഇപ്പം എന്തൊക്കെ പറഞ്ഞാലും ജനങ്ങളുടെ ഭാഗത്തു നിന്നും മീഡിയ സൈഡിൽ നിന്നൊക്കെ താങ്കൾക്കും അതുപോലെ തന്നെ ഇപ്പൊ ഇങ്ങനെയുള്ള അവമാനങ്ങൾ നേരിടുന്ന എല്ലാവർക്കും അനുകൂലമായിട്ടുള്ള നിലപാടുകളാണ് എടുക്കുന്നത് അതിനെ രണ്ട് വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ തെരഞ്ഞുമായിട്ട് പറയുന്നത് അതിനെ എങ്ങനെയാണ് കാണാം തീർച്ചയായിട്ടും കാര്യം ഒന്നാമതായിരുന്നു നമ്മുടെ വിഷയത്തിൽ വീഡിയോ എവിഡൻ്റ് ആണ് ഞങ്ങളൊരു ഇങ്ങനൊരു ഇൻസൾട്ട് ഉണ്ടായിട്ട് പോലും ഞങ്ങൾ ഒന്ന് പറഞ്ഞു ഞങ്ങൾ ഷോർട്ട് ഡ്യൂട്ടി ചെയ്തിട്ട് പോവുകയാണ് ചെയ്തത് അതുപോലെ തന്നെ ഡോക്ടറേറ്റ് ഉള്ള ഒരാളാണ് ഇന്നലത്തെ വിഷയത്തിൽ ചേട്ടൻ അപ്പം അദ്ദേഹവും ഈ പറഞ്ഞ പോലെ ഒരു ആർട്ടിസ്റ്റാണ് ഒരുപാട് പ്രൂവ് ചെയ്ത ആർട്ടിസ്റ്റാണ് അപ്പം ആ ഒരു ബേസിക് റെസ്പെക്റ്റ് ഡെഫിനറ്റ്ലി കിട്ടേണ്ടതാണ് രണ്ടും രണ്ട് വിഷയം നോക്കുവാണെങ്കിൽ ഇവിടെ ജാസി ചേട്ടനാണെങ്കിലും ആണെങ്കിലും ഡോക്ടറേറ്റ് കിട്ടിയ അത്രയ്ക്ക് എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണ് സ്റ്റേജ് പെർഫോമൻസ് ആണ് അപ്പോൾ ഇത് ഇനി മേലെ അല്ലെങ്കിൽ ഒരു ആർട്ടിസ്റ്റും നടക്കാൻ പാടില്ല പക്ഷേ ഇത്രയും പുതിയ യുഗത്തിൽ ആണെങ്കിൽ പോലും കറുപ്പിനെതിരായിട്ട് ഇത്ര മാത്രം ഈ അവ എന്താ അവജ്ഞയും വിദ്വേഷവും ചിന്ത എന്താണ് ഇപ്പോഴും മാറാത്തത് നമുക്ക് പറയേണ്ടതെന്ന് വെച്ചാൽ കലയെ കലയായിട്ട് കാണുക എന്നുള്ളതാണ് നമുക്ക് ദൈവം ഓരോരുത്തർക്കും ഓരോ ബോഡി സെറ്റ് ചെയ്തിട്ടുണ്ട് അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് കലയെ നമുക്കതുകൊണ്ട് താരതമ്യപ്പെടുത്തണം ഞാനൊരു സ്റ്റേറ്റ്മെൻറ്റ് കേട്ടായിരുന്നു അതായത് കറുത്തിട്ട് ആൾക്കാരെ പഠിപ്പിക്കാൻ പഠിപ്പിക്കാനൊക്കെയാണ് കോമ്പറ്റീഷനെ വിടില്ലാതെ അത് എന്ത് ലോജിക്കാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല അപ്പോൾ അങ്ങനെ ഇത്രയും കാലം ഒരു ന്യൂസ് ഉണ്ടല്ലോ ആഫ്രിക്കയിലുള്ള ഒരു കറുത്ത വർഗ്ഗകാരി ഒരു അദ്ദേഹമാണ് മിസ് യൂണിവേഴ്സ് ആയിട്ടുള്ളത് അപ്പോൾ അങ്ങനെയാണെങ്കിൽ അവർ ആദ്യമേ എലിമിനേറ്റ് ചെയ്യേണ്ടത് ഇതൊക്കെ ഓരോരുത്തരുടെ എന്താ പറയുക ഒരു ബേസിക് നോളജിൻ്റെ അല്ലെങ്കിൽ ആ വിവരത്തിൻ്റെ പ്രശ്നം